Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മത്തനും ചെറുപയറും കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് നാടൻ റെസിപ്പീസുമായിട്ടാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിതിന്. അപ്പോൾ ആദ്യത്തേത് ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ചെറുപയർ വേവിച്ചെടുക്കണം. ഒരു 3 പിടി ചെറുപയർ ഞാൻ കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ചെറുപയർ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞത് ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് 2 ചെറിയ അല്ലി വെളുത്തുള്ളിയാണ്. 2 പച്ചമുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഞാനിതൊരു 4 വിസിൽ വരുത്തിയാണ് വേവിച്ചെടുക്കുന്നത്. ഇത് കുതിർക്കാത്ത ചെറുപയറായതുകൊണ്ട് തന്നെ 4ഓ 5ഓ വിസിൽ വന്നാലേ ഇത് വെന്ത് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഈ മത്തൻ കഷ്ണങ്ങളാക്കി എടുക്കാം. ഈ ഒരു പീസിൻ്റെ പകുതിയാണ് ഞാൻ കറിക്കായിട്ട് എടുക്കുന്നത്. മറ്റേ പകുതി ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ആ ഒരു കഷ്ണം കൊണ്ട് മെഴുക്ക് പുരട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കഷ്ണങ്ങളാക്കി എടുക്കാം. വല്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാതെ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കിയാൽ ഇത് വെന്ത് ഉടഞ്ഞു പോകും. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നാടൻ കറികളൊക്കെ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും അല്ലേ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഈ കഷ്ണങ്ങൾക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. 2ഓ 3ഓ കറിവേപ്പില കൂടി ചേർക്കുകയാണ്. ഇതിലേക്കൊരു ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഈ മത്തൻ കഷ്ണങ്ങളിലേക്ക് ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഇതൊരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കിയതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ചെറുപയർ വേവിക്കുമ്പോൾ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി തേങ്ങ അരയ്ക്കുമ്പോൾ അതിലേക്ക് പാകത്തിന് പച്ചമുളകും കൂടി ചേർത്ത് അരച്ചെടുക്കും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഈ കഷ്ണങ്ങൾ പെട്ടെന്ന് തന്നെ വെന്ത് വരും. നിങ്ങൾക്കറിയാമല്ലോ, മത്തൻ കഷ്ണങ്ങൾ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 4 ടേബിൾ സ്പൂണോളം ചെറുകിയ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 3ഓ 4ഓ ചെറിയ ഉള്ളിയും ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും എരിവിനാവശ്യമായ പച്ചമുളകും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3ഓ 4ഓ കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ.
നമ്മൾ ഈ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്ന മത്തൻ കഷ്ണങ്ങൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. തേങ്ങ നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ചെറുപയർ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്നല്ലോ. 4 വിസിൽ വന്നതിന് ശേഷം ഞാനിത് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറുപയർ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതൊന്ന് ഉടച്ചെടുക്കണം എന്നുള്ളവർക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന മത്തൻ കഷ്ണങ്ങളും നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇത് ഞാൻ ഉടയ്ക്കുന്നില്ല. ഇതും ഉടച്ചെടുക്കണം എന്നുള്ളവർക്ക് ചെറുതായിട്ട് ഉടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ചെറുപയർ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ മത്തൻ കഷ്ണങ്ങളിലേക്ക് ചേർക്കുകയാണ്.
ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുകയാണ്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തിളച്ച് വരും. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം ഇത് വല്ലാതെ അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല, ഒന്ന് തിള വന്നാൽ മതി. നമ്മുടെ ഗ്രേവിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനനുസരിച്ച് വെള്ളം കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ചൂടാറി വരുന്ന സമയത്ത് ഇത് നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഈ കറി ഇപ്പോഴും നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറേശ്ശെ തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ ചൂട് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ്. ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് കടുക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് മൂപ്പിച്ചെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഒരു കളറിനായിട്ട് ചേർക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചേർത്താൽ മതി. ഇത് ചേർത്തൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ഈ വറവ് ചേർത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇപ്പോൾ തന്നെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നില്ല. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അതൊരു മെഴുക്ക് പുരട്ടിയാണെന്ന് പറഞ്ഞല്ലോ. അതിനായിട്ട് ഞാൻ ഈ മത്തൻ കഷ്ണം തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് മുറിച്ചെടുക്കുകയാണ്.
ഈ ഒരു വലുപ്പത്തിൽ നീളത്തിലാണ് ഞാനിത് അരിഞ്ഞെടുക്കുന്നത്. വല്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണ്ട. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. 6-7 ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും പിന്നെ വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞത്. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം എടുക്കാവുന്നതാണ്. തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഈ മത്തൻ കഷ്ണങ്ങൾ അരിഞ്ഞെടുത്തതുപോലെ തന്നെ നീളത്തിൽ ഇതും അരിഞ്ഞെടുക്കാം. മത്തൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണിതിന്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നാൽ മതി. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർക്കുകയാണ്, ഇഞ്ചി ചേർക്കാം, വെളുത്തുള്ളി ചേർക്കുകയാണ്, പിന്നെ പച്ചമുളക് കീറി ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് സവോള. ഇതെല്ലാം ചേർത്ത് ഇത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതൊന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ആവശ്യത്തിന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണ്. ഈ ഉരുളക്കിഴങ്ങിന് ആവശ്യമായ ഉപ്പാണ് ഇതിലേക്ക് ചേർക്കുന്നത്. 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് മത്തൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർക്കാം. മത്തനുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. നിങ്ങളിതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇതിലേക്ക് ഈ കഷ്ണങ്ങൾക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുകയാണ്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് 2-3 ടേബിൾ സ്പൂൺ വെള്ളമാണ്. ഈ മത്തൻ കഷ്ണങ്ങളും ഉരുളക്കിഴങ്ങും ഒക്കെ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ചേർക്കുന്നത്. 1-2 ടേബിൾ സ്പൂൺ മതി, അധികം വേണ്ട. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. കുറച്ചുകൂടെ കറിവേപ്പില ഞാനിതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. 2-3 പ്രാവശ്യം ഞാനിത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. നിങ്ങൾക്കറിയാലോ, മത്തൻ കഷ്ണങ്ങൾ പെട്ടെന്ന് തന്നെ വേവുന്ന ഒന്നാണ്. പിന്നെ കഷ്ണങ്ങളുടെ വലുപ്പത്തിനൊക്കെ അനുസരിച്ച് വേവാനുള്ള ടൈമും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.
അപ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതൊന്നോടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി കറിയാണ്. നിങ്ങളും തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. സൂപ്പറല്ലേ? അപ്പോൾ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.